ഇതിപ്പോൾ നമ്മളുടെ കയ്യിൽ 15 രൂപ 20 രൂപ ആ റേഞ്ചിലുള്ള കുട്ടികൾ ഉണ്ട്. ഇപ്പോൾ 15 രൂപ 20 രൂപ 10 രൂപ, ഇപ്പോൾ 5 രൂപൻ്റെയൊക്കെ കുട്ടികളുണ്ട്.
ഓക്കെ.
പക്ഷെ അതൊക്കെ വളരെ ചെറിയ കുട്ടികളായിരിക്കും. അത് നമ്മൾ കൊണ്ടുപോയി നോക്കി വളർത്തി എത്തുമ്പോഴത്തേക്ക് ഒരുപാട് ഇതാകും. ഇതുപോലെ ഒരു 10 കുട്ടികളെ വാങ്ങിക്കുക. 10 കുട്ടികളെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഇവർ ഏകദേശം കുത്തി വെക്കാൻ പ്രായമായ ഒരു 10 കുട്ടികളെ നമ്മൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന പശുക്കൾ ഏകദേശം ഒരു 8 മാസം 9 മാസം അല്ലെങ്കിൽ 10 മാസമൊക്കെ കറവ കഴിഞ്ഞ് നിർത്തുമ്പോഴത്തേക്കും നമുക്ക് ഇവരിനെ കുത്തിവെച്ച് ഇവരുടെ ചെലവെടുപ്പിക്കാം. അപ്പം നമ്മുടെ കയ്യിൽ തന്നെ നല്ല ഹൈബ്രിഡ് പശുക്കൾ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് നമുക്കങ്ങനെ ആവശ്യപ്പെട്ട് വരുന്നുണ്ട്, നമ്മളങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
നല്ല ബ്രീഡ് പശുക്കുട്ടികൾ തന്നെ എടുത്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇതാ
ഇതിപ്പോ അടുത്തൊരു കിടാരി നിൽക്കുന്നല്ലേ?
അതെ അതെ, ഇവളും HF jersey mix തന്നെയാണ്. ഇത് ഇപ്പോൾ ഇവിടെ തമിഴ്നാട്ടിലാണെങ്കിലും ഇതുപോലെ ഇവർ ചെറിയ കുട്ടികളെ വാങ്ങിച്ച് ഇതുപോലെ ഓരോ വീടുകളിൽ വളർത്തിയിട്ട് വലുതാക്കി കുത്തി വെച്ചിട്ടാണ് നമുക്കും ഈ 1 ലക്ഷത്തിനും 1.25 ലക്ഷത്തിനും 20 ലിറ്റർ 30 ലിറ്റർ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഞാനും സജസ്റ്റ് ചെയ്യാറുണ്ട്. ഒത്തിരി ഫാമുകാരും നമ്മളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ചിട്ട് പോയിട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ വീട്ടുകാരാണെങ്കിലും ഇപ്പോൾ രണ്ടോ മൂന്നോ പശുവിനെ വാങ്ങിക്കാൻ വരുമ്പോൾ അവരും ഇതുപോലെയുള്ള ബ്രീഡ് കുട്ടികളുണ്ടോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വരുന്നതിൻ്റെ തന്നെ ഒരു ദിവസം മുമ്പ്, ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് എന്നെ വിളിച്ചിട്ട് ഇന്ന ദിവസം വരുന്നുണ്ടെന്ന് പറയും. അപ്പോൾ അവർക്ക് അവരുടെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മളോട് പറയും. ഇപ്പോൾ കറവ പശു ഇത്ര വേണം, കുട്ടികൾ ഇത്ര വേണം പറയും. അതുപോലെ നല്ല ബ്രീഡ് കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നോക്കി വെക്കാൻ പറയും. അപ്പോൾ നമ്മളിങ്ങനത്തെ കുട്ടികളെ എടുത്തു കൊടുത്താൽ അവരാണെങ്കിലും ഇതുപോലെ കൊണ്ടുപോയി ആ ഒരു കറവ കഴിയാറാകുമ്പോഴത്തേക്കും ഇതുപോലുള്ള കുട്ടികൾ കുത്തിവെച്ച് ചെന പിടിപ്പിച്ച് നമുക്ക് തന്നെ ഉപയോഗിക്കാം, അല്ല നമുക്കിതുപോലെ വിൽക്കണമെങ്കിലും വിൽക്കാം.
ഓക്കെ. ഈ കുട്ടികൾക്കൊക്കെ എന്നെ കിടാരികൾക്കൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇതിപ്പോൾ നമ്മളുടെ കയ്യിൽ 15 രൂപ 20 രൂപ ആ റേഞ്ചിലുള്ള കുട്ടികൾ ഉണ്ട്. ഇപ്പോൾ 15 രൂപ 20 രൂപ 10 രൂപ, ഇപ്പോൾ 5 രൂപൻ്റെയൊക്കെ കുട്ടികളുണ്ട്.
ഓക്കെ.
പക്ഷെ അതൊക്കെ വളരെ ചെറിയ കുട്ടികളായിരിക്കും. അത് നമ്മൾ കൊണ്ടുപോയി നോക്കി വളർത്തി എത്തുമ്പോഴത്തേക്ക് ഒരുപാട് ഇതാകും. പക്ഷെ ഞാൻ പറയുന്നത് ഒരു 15 രൂപ 20 രൂപ ആ ലെവലിലുള്ള കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലും അസുഖം വരും, പെട്ടെന്ന് പോവും, ആ ഒരു പ്രശ്നമൊന്നും വരില്ല. നമ്മൾ കൊണ്ടുപോയി ഇൻഷൂർ ചെയ്യുക. ഇൻഷൂർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ നിന്ന് തന്നെ നമുക്ക് പിന്നെ ക്ഷീരവികസന വകുപ്പിൻ്റെ തന്നെ കാലിത്തീറ്റയും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത് തന്നെ കൊടുത്താൽ മതി. നല്ല രീതിയിൽ നമ്മൾ നോക്കി വളർത്തി കുത്തിവെപ്പിക്കേണ്ട ടൈമാകുമ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്രീഡ് കുട്ടികളൊക്കെ ആകുമ്പോൾ ഫസ്റ്റ് കുത്തിവെപ്പിലൊക്കെ തന്നെ മാക്സിമം ചെന പിടിച്ച് കിട്ടുകയും ചെയ്യും. നമുക്ക് വേണമെങ്കിൽ നമുക്ക് നിർത്താം, ഇതുപോലെ നല്ല പാല് കിട്ടും. അല്ല നമുക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം.